നിർണായകമായ നീക്കങ്ങളാണ് ചൈന ഇപ്പോൾ അതിർത്തിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി കിഴക്കൻ ലഡാക്കിലെ പാങ്കോങ് തടാകത്തിന് ചുറ്റുമുള്ള പ്രദേശത്തെ ഭൂഗർഭ ബങ്കറുകളും ഹാർഡ്നെസ് ഷെൽട്ടറുകളും നിർമ്മിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കിഴക്കൻ ലഡാക്കിലെ പാങ്കോങ് തടാകത്തിന് ചുറ്റുമുള്ള പ്രദേശത്തെ ഒരു പ്രധാന താവളത്തിൽ ആയുധങ്ങളും ഇന്ധനങ്ങളും സംഭരിക്കുന്നതിനായി ഭൂഗർഭ ബങ്കറുകളും കവചിത വാഹനങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഹാർഡ്നെസ് ഷെൽട്ടറുകളും ചൈന നിർമ്മിച്ചു കഴിഞ്ഞു. അതായത് സിർജാപ്പിലെ ഈ പി എൽ എ ബേസ് എന്ന് പറയുന്നത് ചാങ്കോങ് തടാകത്തിന് വടക്കൻ തീരത്തെ മലനിരകൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തടാകത്തിന് ചുറ്റും വിന്യസിച്ചിരിക്കുന്ന ചൈനീസ് സൈനികരുടെ ആസ്ഥാനമായി ഇത് പ്രവർത്തിക്കുന്നു. ഇന്ത്യ അവകാശപ്പെടുന്ന പ്രദേശത്താണ് ഈ ബേസ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ എൽ ഒ സിയിൽ തർക്കം ആരംഭിക്കുന്നതുവരെ ഈ മേഖലയിൽ മനുഷ്യവാസം ഇല്ലായിരുന്നു. സാറ്റലൈറ്റ് ചിത്രങ്ങളാണ് ഇപ്പോൾ ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനു മുമ്പും, അതായത് ഈ വർഷം ആദ്യം, ചൈനയുടെ ഏക ഓപ്പറേറ്റിംഗ് സ്റ്റെൽത്ത് കോമ്പാറ്റ് ജെറ്റായ ചെങ്ഡു ജെ ട്വന്റി വിമാനങ്ങൾ അര ഡസനോളം ഇന്ത്യയിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ഷിഗാറ്റ്സെ ബേസിൽ വിന്യസിച്ചിട്ടുണ്ട് എന്നും സാറ്റലൈറ്റ് ചിത്രങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ പാങ്കോങ്ങിലെ ഈ നീക്കവും. അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ നിർമ്മിച്ച പി എൽ എ ബേസിൽ ആയുധങ്ങളും മറ്റ് ഇന്ധനവും മറ്റ് സാധനങ്ങളും സംഭരിക്കുന്നതിന് ഭൂഗർഭ ബങ്കറുകളാണ് ഇപ്പോൾ ചൈന നിർമ്മിച്ചിരിക്കുന്നത്. യു എസ് ആസ്ഥാനമായുള്ള ബ്ലാക്ക് സ്കൈ എന്ന കമ്പനിയാണ് ഇപ്പോൾ ഈ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. അതായത് റിപ്പോർട്ട് അനുസരിച്ച് മെയ് മുപ്പതിന് പകർത്തിയ ഒരു ചിത്രമെന്ന് പറയുന്നത് ഒരു വലിയ ഭൂഗർഭ ബങ്കറിലേക്കുള്ള എട്ട് പ്രവേശന കവാടങ്ങളെയാണ് വ്യക്തമായി കാണിക്കുന്നത്. അതായത് എട്ട് പ്രവേശന കവാടങ്ങളുള്ള ഒരു വലിയ ഭൂഗർഭ ബങ്കർ ചൈന അവിടെ നിർമ്മിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അഞ്ച് പ്രവേശന കവാടങ്ങളടങ്ങിയ മറ്റൊരു ബങ്കറും ചൈന അതിനടുത്തായി തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഇത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിരവധി വലിയ കെട്ടിടങ്ങൾ അടിത്തറയിൽ ഉണ്ട് എന്ന് മാത്രമല്ല, കവചിത വാഹനങ്ങളെ വ്യോമാക്രമണത്തിൽ നിന്ന് കൃത്യമായ ഗൈഡഡ് യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച് സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതി കൂടിയാണ് ചൈന ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് ചൈനയുടെ ഈ പി എൽ എ ബേസിന് കവചിത വാഹന സംഭരണ സൗകര്യങ്ങൾ, പരീക്ഷണ ശ്രേണികൾ, ഇന്ധനം, യുദ്ധോപകരണങ്ങൾ സൂക്ഷിക്കുന്ന കെട്ടിടങ്ങൾ എന്നിവയുടെ വിസ്തൃതിയാണ് ഉള്ളത്. ഈ ബേസിൽ നിലവിൽ പീരങ്കികളും മറ്റ് ശക്തിപ്പെടുത്തിയ പ്രതിരോധ സ്ഥാനങ്ങളും ഉണ്ടെന്നും അവ റോഡുകളുടെയും കിടങ്ങുകളുടെയും വിശാലമായ ശൃംഖലയാൽ ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ശരിക്കും പറഞ്ഞ ഗാൽവൻ താഴ്വരയിൽ നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ തെക്ക് കിഴക്കായിട്ടാണ് പി എൽ എ ബേസ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപതാം തീയതി മാരകമായ ഏറ്റുമുട്ടലിന്റെ സ്ഥലം കൂടിയാണ് ഈ P L A base. P L എയുടെ ഭൂഗർഭ സൗകര്യങ്ങളുടെ വർദ്ധിച്ച ഈ നിർമ്മാണം എന്ന് പറയുന്നത് ശരിക്കും സൈനിക അർത്ഥം ഉളവാക്കുന്നതാണ് എന്നാണ് പാങ്കോങ് തടാകത്തിന് ചുറ്റുമുള്ള മേഖലയിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഒരു മുൻ ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ യുദ്ധഭൂമിയിൽ വ്യോമ നിരീക്ഷണവും ഉപഗ്രഹങ്ങളും ഉപയോഗിച്ച് ഏത് ലക്ഷ്യവും സൗകര്യവും കൃത്യമായി കണ്ടെത്താനാകും. നിലവിൽ ഇന്ത്യയുടെ ഭാഗത്തെ അത്തരം ഭൂഗർഭ ഷെൽട്ടറുകൾ ഇല്ലെന്നും മികച്ച പ്രതിരോധം സൃഷ്ടിക്കുന്നതിനുള്ള ഒരേ ഒരു മാർഗം ടണലിംഗ് മാത്രമാണ് എന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എന്നാൽ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ടണലിംഗ് പ്രവർത്തനങ്ങളിലും ഈ ചൈനക്കാർ മുൻനിരക്കാരായതുകൊണ്ട് തന്നെ അവർക്ക് അത്തരം സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിന് നൂതന സാങ്കേതിക വിദ്യകളുടെ ഒന്നും ആവശ്യമില്ല. ഫണ്ടിങ്ങും സിവിൽ എഞ്ചിനീയറിംഗ് കഴിവുകളും മാത്രം മതി. അതേസമയം ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഭാഗത്തും സമാനമായ നിക്ഷേപം നടത്തിയില്ല എങ്കിൽ അധിക വ്യോമ പ്രതിരോധ ഉപകരണങ്ങളിൽ രാജ്യം നിക്ഷേപം നടത്തേണ്ടി വരും. ഇതോടൊപ്പം തന്നെ ചൈനയിലെ ഏറ്റവും ഉയർന്ന ഉയരത്തിലുള്ളതുമായ വിമാനത്താവളമായ ഷിഗാറ്റ്സെ എയർബേസിൽ ചൈനയുടെ സൈന്യത്തിന്റെ ഉയർന്ന പ്രവർത്തനത്തിന്റെ തെളിവുകളുമെല്ലാം ഈ പുതിയ ഉപഗ്രഹങ്ങൾ ചിത്രങ്ങൾ കാണിക്കുന്നു. അതോടൊപ്പം തന്നെ ഏപ്രിലിൽ നിന്നുള്ള ഒരു ഉപഗ്രഹ ചിത്രത്തിൽ എഴുപത്തിമൂന്ന് ദിവസത്തെ തർക്കം നിലനിന്നിരുന്ന തർക്ക ഭൂമിയായ ഡോക്ലാം ട്രൈ ജംഗ്ഷനിൽ അതിന്റെ സമീപത്ത് ഗണ്യമായ സൈനിക വാഹനങ്ങളുടെ സാന്നിധ്യം ഉൾപ്പെടെയുള്ള ചൈനീസ് സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചതായിട്ടും കാണിക്കുന്നു. ഇതിന് ഇന്ത്യ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപതിൽ ചൈനയുമായുള്ള തർക്കം ആരംഭിച്ചതു മുതൽ ലോജിസ്റ്റിക് പിന്തുണയും സൈനിക മൊബിലിറ്റിയും വർദ്ധിപ്പിക്കുന്നതിനായി അതിർത്തി പ്രദേശങ്ങളിൽ ഇന്ത്യ നിരവധി റോഡുകൾ, പാലങ്ങൾ, തുരങ്കങ്ങൾ, എയർഫീൽഡുകൾ, ഹെലിപാഡുകൾ എന്നിവ നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ഇന്ത്യയുടെ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ അരുണാചൽ പ്രദേശിലെ സേല ടണൽ ഉൾപ്പെടെ മൂവായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ നൂറ്റി ഇരുപത്തിയഞ്ച് ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികളും പൂർത്തിയാക്കി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.